ഫോർച്യൂണറിലെ ബ്ലാക്കിൽ ഒരുപാട് വാഹനങ്ങൾ നിങ്ങൾ ഡെലിവറി കൊടുക്കുന്നത് കാണുന്നുണ്ടാവും. നമ്മൾ സെയിലിടുന്നത് വളരെ ചുരുക്കമായിരിക്കും കേട്ടോ. അത് ഇതുപോലെ വന്ന അതേ കണ്ടീഷനിൽ ഒരുപാട് കസ്റ്റമർ നമ്മൾ വെയിറ്റിങ്ങിലാണ്. ഈ വാഹനം നമ്മൾ ഗ്രൂപ്പിലിട്ടില്ല, ഏലിട്ടില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ ഇട്ടാന്നുള്ളൂ കേട്ടോ. ഇത് ഇന്നലെ സ്റ്റോക്ക് ഏറിയ വാഹനമാണ് കേട്ടോ. ഓൾ ഒറിജിനൽ വരുന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് 2,24,000 കിലോമീറ്റർ മാത്രം ഓടിയ വാഹനമാണ് കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് വരെ റീപ്ലേസ് ഇല്ലാത്ത വാഹനമാണ്. അതർ സ്റ്റേറ്റ് വാഹനങ്ങളിൽ കൂടുതലും ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് വരാറുണ്ട്. ഇതിന് ഒരു റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടേജ് കാര്യങ്ങളൊക്കെ പക്കയാണ്. ഏകദേശമൊക്കെ കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനമാണ്. ഫുള്ള് കമ്പനി ഹിസ്റ്ററില്ല. 2021-ലാണ് ലാസ്റ്റ് കമ്പനിയിൽ കയറിയില്ല കേട്ടോ. അതിനുശേഷം ഒരു 3 വർഷമായിട്ട് കമ്പനിയിൽ സർവീസ് ചെയ്തിട്ടില്ല. ഇപ്പം നിലവിലെ കണ്ടീഷനിൽ നോക്കുകയാണെങ്കിൽ ബോഡിമേലൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു കണ്ടീഷനിൽ വേണ്ടവർക്ക് നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ കൊടുക്കാൻ കഴിയും. നമ്മൾ കൂടുതലും ബ്ലാക്കിൽ ചെയ്യുന്നത് ഈ ഒരു കളറിലാണ് കേട്ടോ. കൂടുതലും ചെയ്യുന്നത് ഈ കളർ. നമുക്ക് സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വൈറ്റിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റിൽ എടുത്തിട്ട് ബ്ലാക്കിൽ ഒരുപാട് വാഹനങ്ങൾ നമ്മൾ വർക്ക് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3-4 വാഹനങ്ങൾ ഇപ്പം ഓൾറെഡി ഈ ഒരു കളറിലുള്ള ഒരു വാഹനം, വൈറ്റിലുള്ള 3 വാഹനങ്ങളും ഓൾറെഡി നമ്മൾ ഷോറൂമിൽ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബ്ലാക്ക് കളറിൽ GRൻ്റെ ഗ്രില്ല് വേണമെങ്കിൽ GRൻ്റെ ഗ്രില്ല് ചെയ്ത് കൊടുക്കുക. അതല്ല ലെക്സസിൻ്റെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു മൂവാറ്റുപുഴയ്ക്ക് ഒരു ഡെലിവറി കൊടുത്തിന്. അപ്പോൾ അത് ആ ഡെലിവറി കണ്ട് കണ്ട് ഒരുപാട് ആൾക്കാർ അന്വേഷിക്കാറുണ്ട് ആ ഒരു മോഡലിൽ വർക്ക് ചെയ്ത വാഹനം ഉണ്ടോ എന്നുള്ളത്. സീറ്റ് വൈസും കാര്യങ്ങളൊക്കെ അല്ലെ വിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എക്സ്ട്രാ മോഡിഫൈയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇൻറ്റീരിയർ ഭാഗങ്ങൾ ബ്ലാക്ക്, അതേപോലെ എക്സ്റ്റീരിയർ ഭാഗങ്ങൾ കംപ്ലീറ്റ് ബ്ലാക്കിലൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ മൂവാറ്റുപുഴയ്ക്ക് ഒരു ഡെലിവറി കൊടുത്തിരുന്നു. അത് 2011 മോഡലായിരുന്നു. ഓൾഡ് ഷേപ്പിലായിരുന്നു ആ വാഹനം വന്നിരുന്നത്. നമ്മൾ ടൈപ്പ് 2ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഡെലിവറി കൊടുത്തത്. ഇതിപ്പോൾ ടൈപ്പ് 2-ൽ ഓൾറെഡി വന്ന വാഹനമാണ്. ഇതിൽ നമുക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഹെഡ്ലൈറ്റ് ചേഞ്ച് ചെയ്യും, ഫ്രണ്ട് ഗ്രില്ല് നമ്മൾ ലെക്സസിൻ്റെ കൊടുക്കും, അതേപോലെ front bumper skirting, back bumper skirting, LED tail lamp നമ്മൾ കൊടുക്കും, അതേപോലെ ഡിക്കി ഗാർണിഷ് LED കൊടുക്കും. ലെക്സസിൻ്റെ ഗ്രില്ല് വേണ്ടവർക്ക് ലെക്സസിൻ്റെ ഗ്രില്ല് കൊടുക്കും കേട്ടോ. അതല്ല സീറ്റ് വൈസും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഫുള്ള് ബ്ലാക്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതല്ല ഈ ഒരു കണ്ടീഷനിൽ വേണ്ടവർക്ക് നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഫുള്ള് വർക്ക് ചെയ്തിട്ട് മിനിമം നമുക്ക് 2 മാസത്തെ ടൈം പോകാം കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പിൽ നിങ്ങൾ പറയുന്ന ഏത് RT ഓഫീസുക്കും നമ്പറാക്കി തരാനും കഴിയും കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം മിച്ചിലിൻ്റെ ഒരു 80-85% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. അപ്പം ഇത് കംപ്ലീറ്റ് സീറ്റ് കവർ, GRൻ്റെ ഗ്രില്ല് വേണ്ടവർക്ക് GRൻ്റെ ഗ്രില്ല്, അതല്ല ലെക്സസിൻ്റെ ഗ്രില്ല് വേണ്ടവർക്ക് ലെക്സസിൻ്റെ ഗ്രില്ല്, അതൊക്കെ ചെയ്തു വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കുക. ഈ ഒരു കണ്ടീഷനിൽ വേണ്ടവർക്ക് ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. ഈ വാഹനത്തിൽ നിലവിലുള്ള കണ്ടീഷൻ കംപ്ലീറ്റ് വന്ന അതേ കണ്ടീഷനിലാണ്. നമ്മളൊന്ന് വാഷ് ചെയ്തെന്നല്ലാതെ വേറെ ഒന്നും ചെയ്തില്ല. ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാണിക്കാൻ കഴിയില്ല, ഫ്ലഡ് കാണിക്കാൻ കഴിയില്ല. നിങ്ങൾ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് മേജർ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനും നമ്മൾ തരും കേട്ടോ. ഇത്രയും വർക്ക് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾ കൊണ്ടുപോയിട്ട് major issue, engine work, gear box, flood, major accident, ഈ 4 കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ തരും കേട്ടോ. ഇത്രയും വർക്ക് എടുത്ത് എഴുതിയുണ്ട്, അതിൻ്റെ പൈസ കുറക്കൊന്നുമില്ല. ആ ഫണ്ട് കംപ്ലീറ്റ് നമ്മൾ റീഫണ്ട് ചെയ്യാൻ കഴിയും. അത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം തന്നെയാണ്.
2012 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ് കേട്ടോ. ഇതിൻ്റെ മൊത്തത്തിലുള്ള ബോഡി കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. നിലവിലുള്ള കണ്ടീഷനിൽ ബോഡി ഭാഗത്ത് ഏതൊരു ഭാഗത്തും ബോണറ്റോ അല്ലെങ്കിൽ ഫെൻഡറോ അല്ലെങ്കിൽ ഡോറുകളോ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ഡെൻറ്റിങ് വർക്ക് ഈ വാഹനത്തുമ്പോൾ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ചെയ്യാനുണ്ടാവും കേട്ടോ. ഫൈബറിൻ്റെ പീസിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. ഈ ഒരു ഡോറിൻ്റെ ഗ്ലാഡിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു പൊട്ടലുണ്ട്. ഗ്ലാഡിങ് ഫൈബറിനാണ് വരുന്നത്, അത് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അല്ലാതെ ബോഡീൻ്റെ ഭാഗത്ത് ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് മേജർ ഡെൻറ്റിങ് വർക്കൊന്നും കാണിച്ചു തരാൻ കഴിയില്ല. ടയർ ഭാഗങ്ങൾ മിച്ചിലിൻ്റെ ഒരു 80-75% 4 ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് റീപ്ലേസ് ഇല്ലാത്ത വാഹനമാണ്. അതർ സ്റ്റേറ്റ് വാഹനത്തിൽ ഒരു ഗ്ലാസ് റീപ്ലേസ് ഇല്ലാത്ത വാഹനങ്ങൾ വളരെ ചുരുക്കമായിരിക്കും. അതിൽ പെട്ടൊരു വാഹനം തന്നെയാണ്. ബാക്ക് സൈഡ് നിലവിൽ നോക്കുകയാണെങ്കിലും ടച്ചിങ് കാര്യങ്ങളൊന്നും ഇതുവരെ ഈ വാഹനത്തുമ്മേ ഒക്കെ കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനം കേട്ടോ. കംപ്ലീറ്റ് കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനമാണ്. ഓവർ ടച്ചിങ് കാര്യങ്ങളൊന്നും ചെയ്തില്ല. ടൈലാമ്പ് കാര്യങ്ങളൊക്കെ നിലവിൽ സ്റ്റോക്ക് കണ്ടീഷനിലാണ്. നിങ്ങൾക്ക് ബ്ലാക്കിൽ ചെയ്തു വരുമ്പോൾ ഈ ഡിക്കി ഗാർണിഷ് LED വരും കേട്ടോ. ഈ എംബ്ലം ആണെങ്കിൽ നമുക്ക് ബ്ലാക്കിൽ ചെയ്ത് കൊടുക്കാം. LED ടൈലാമ്പ് സ്മോക്ക് ടൈപ്പിലും വരുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു ലെക്സസ് ടൈപ്പിലും വരുന്നുണ്ട്. LED ടൈലാമ്പ് വരുന്നത്. ബാക്ക് ബമ്പർ അടിഭാഗത്ത് സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തു വരും. അപ്പോൾ അതിൻ്റെ ആ വീഡിയോൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും മെറ്റൽ ബോർഡിൻ്റെ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ഡെൻറ്റിങ് വർക്ക് ഈ വാഹനത്തുമ്പോൾ കാണിച്ചു തരാൻ കഴിയില്ല. അത് നമ്മൾ ഗ്യാരണ്ടിയാണ് കേട്ടോ. അതേപോലെ ഈ ഒരു ഡോറിൻ്റെ ഗ്ലാഡിങ് നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അതേപോലെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ കമ്പനി ഇറങ്ങുമ്പോൾ ഒറിജിനൽ ലെതർ സീറ്റ് വരണം നിലവിലുള്ളത് കേട്ടോ. 2 വീല് മാനുവലാണ് കേട്ടോ ഈ വാഹനം. 2 വീല് മാനുവൽ വരുന്ന വാഹനമാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കമ്പനി സെറ്റ് വരുന്നുണ്ട്. സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ സീറ്റ് കവർ ചെയ്യുക. ബ്ലാക്കിൽ വേണ്ടവർക്ക് ബ്ലാക്കിൽ ചെയ്ത് കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളർ വേണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും കളർ ചെയ്ത് കൊടുക്കട്ടോ. റൂഫും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സിംഗിൾ യൂസ് മെയിൻറ്റെയിൻ ചെയ്ത റൂഫും കാര്യങ്ങളൊക്കെ ഇതുവരെ പോളിഷും കാര്യങ്ങളൊന്നും ഈ റൂഫിൻ്റെ ഭാഗത്ത് ചെയ്തിട്ടില്ല കേട്ടോ. വാഷും കാര്യങ്ങളൊന്നും റൂഫിൻ്റെ ഭാഗത്ത് ചെയ്തില്ല. അത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്തൊരു റൂഫാണുള്ളത് കേട്ടോ. അതേപോലെ ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി സീറ്റ് തന്നെ ഫ്ലോർ മാറ്റ് നമ്മൾ ചെയ്തു കൊടുക്കും. സ്റ്റാറിങ് കവർ നമ്മൾ ചെയ്തു കൊടുക്കും. സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ നല്ല തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് സീറ്റ് കവർ നമ്മൾ ചെയ്തു കൊടുക്കും കേട്ടോ. അതേപോലെ തന്നെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിൽ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാണിക്കാൻ കഴിയില്ല, ഗ്യാരണ്ടിയാണ്. എൻജിൻ വാഷ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്നാലും നമുക്ക് എൻജിൻ സൈഡ് കംപ്ലീറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്രോണിൻ്റെ സൈഡൊക്കെ പക്കയാണ്, ഒരു വാഷിങ്ങും കാര്യങ്ങളും ചെയ്തില്ല, വന്ന അതേ കണ്ടീഷനാണ്. ഒരു ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ലാത്ത വാഹനമാണ്. അപ്പോൾ ഈ വാഹനം 2012 മോഡൽ 2 വീല് മാനുവൽ വരുന്ന വാഹനം ഉണ്ടോ. ഈ വാഹനം ഈ ഒരു കണ്ടീഷനിൽ കേരളത്തിൽ നിങ്ങൾ പറയുന്ന ഏത് RT ഓഫീസുക്കും സെക്കൻഡ് ഓണർഷിപ്പിൽ നമ്പർ ആക്കിയിട്ട് ചെറിയ ചെറിയ മൈനറായിട്ടുള്ള സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ടച്ച് ചെയ്ത് കംപ്ലീറ്റ് ക്ലിയർ ചെയ്തിട്ട് 10,75,000 രൂപ കിട്ടും. ഓൾ ഒറിജിനൽ വരുന്ന വാഹനമാണ്. സീറ്റ് കവേഴ്സ് വരെ കമ്പനി ഇറങ്ങുമ്പോൾ സീറ്റ് കവറാണ്. ഫ്രണ്ട് ഗ്ലാസ് വരെ റീപ്ലേസ് ഇല്ലാത്ത വാഹനമാണ്. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയുന്ന വാഹനമാണ്. പുതിയ ഇൻഷുറൻസ് ആണ് വരുന്നത് കേട്ടോ. അതല്ല നിങ്ങൾക്ക് ഫുള്ള് GRൻ്റെ ഗ്രില്ല് കാര്യങ്ങൾ, അതേപോലെ ലെക്സസിൻ്റെ ഗ്രില്ല് കാര്യങ്ങൾ, projector head lamp, LED tail lamp, തൈ സപ്പോർട്ടും ഹാൻഡ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള സീറ്റ് വൈസ് കാര്യങ്ങൾ, ഫ്ലോർ മാറ്റ് കാര്യങ്ങൾ, ഫുള്ള് ബ്ലാക്കിൽ, കംപ്ലീറ്റ് ബ്ലാക്കിൽ ഒരു കരിമ്പുലി ആക്കിയിട്ടാണെങ്കിൽ കരിമ്പുലി ആക്കിയിട്ട് ഈ വാഹനം തരാൻ കഴിയും. അതിന് നമുക്ക് പ്രൈസ് വരുന്നത് 12,25,000 രൂപ ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. 12,25,000 രൂപയ്ക്ക് നമുക്ക് കംപ്ലീറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വർക്ക് പക്കാ കണ്ടീഷൻ ആക്കിയിട്ട് 12,25,000 രൂപയ്ക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ് കേട്ടോ. ഈ വാഹനം വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് 2 മാസത്തെ ടൈം വേണം. അപ്പോൾ 2 മാസത്തെ ടൈമില്ലവർ മാത്രം വിളിക്കോട്ടോ. അതല്ല നിങ്ങൾക്ക് ഈ വാഹനം ഈ ഒരു കണ്ടീഷനിൽ വേണ്ടവർക്ക് നാളെ തന്നെ വന്ന് കൊണ്ടുപോവുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.